നമ്മോടൊപ്പം ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് പുലിയല്ല പുപ്പുലിയാണ് കാരണം എന്താണെന്ന് അറിയോ പതിനാറ് വയസ്സിൽ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തൊന്ന് വയസ്സിൽ പ്രൊഫഷണൽ ട്രേഡർ ആവുക മാത്രമല്ല മറ്റധികം ബിസിനസ് ചെയ്ത് ഒരു സക്സസ്ഫുൾ ബിസിനസ്സായി മാറിയിട്ടുള്ള ഷിബിലി റഹ്മാൻ ആണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈതൊട്ട പൊള്ളും അങ്ങനെ കൈതൊട്ട പൊള്ളി നിൽക്കുന്ന ആളാണോ അല്ലെങ്കിൽ പൊളി ട്രേഡർ ആണോ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഷിബ്ലിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം ഇന്നത്തെ ഇൻസ്പയറിംഗ് സ്റ്റോറി ഷിബ്ലി റഹ്മാൻ്റെതാണ് സോ ഷിബി റഹ്മാൻ വെൽക്കം ടു ദ ഷോ താങ്ക് യു അപ്പോൾ ഷിബിലി ട്രേഡിങ്ങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതിന് മുന്നേ ആയിട്ട് ഷിബ്ലിയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് വ്യൂവേഴ്സിനും താല്പര്യം ഉണ്ടാകും ഷിബ്ലിയുടെ എവിടെയാണ് ഫാമിലി അതോ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ ഞാൻ തിരൂർക്കാരനാണ് മലപ്പുറം വീട്ടിൽ ഉപ്പ ഉമ്മ മുൻ താത്താർ ഒരനിയൻ അതാണ് വീട്ടിലൊക്കെ വീട്ടിലൊക്കെയുള്ളത് ആൻഡ് ഇവിടെ തിരൂരാണ് വീടുന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതും കൊച്ചി ബേസ് ചെയ്തിട്ടൊക്കെയാണ് അപ്പോൾ അപ്പൊ നമുക്കിവിടെ കൊച്ചിയിലെ ഉണ്ട് അതുപോലെ തന്നെ തിരൂര് ഓഫീസ് ഉണ്ട് അവിടെയും വീടുകളിലായിട്ടാണ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ അപ്പോൾ അനിയനും ഇത്താത്തമാരൊക്കെ ഉള്ള അടുത്ത് ഈ ഒരു പതിനാറ് വയസ്സിൽ ട്രേഡിങ്ങിലേക്ക് വരിക അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഫാമിലി സപ്പോർട്ട് നന്നായിട്ട് വേണം അല്ലേ അങ്ങനെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക് ഉപ്പൊക്കെ ട്രാവൽ ഏജൻസിയാണ് ഉപ്പാക്ക് ഓൾറെഡി ബിസിനസ്സും കാര്യങ്ങളുള്ളതാണ് ഞാൻ ചെറുപ്പം തൊട്ടേ ബിസിനസ്സിൽ പറയുന്ന പോലെ ഉപ്പാടെ കൂടെ ഒക്കെ ആയിട്ട് ഇൻവോൾവ് ആയിരുന്നു വർക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇപ്പം ഷോപ്പിൽ തന്നെ അപ്പോൾ അതിൻ്റെ കൂടെ ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ട്രേഡിങ്ങിലോട്ടും വന്ന് ചേർന്നിട്ടുള്ളത് അതിപ്പോൾ ഓരോ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്തു അതിൽ നമുക്കൊരു ഇത് കിട്ടിയത് ട്രേഡിങ്ങിലാണ് അപ്പോൾ അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ അത് പിന്നീട് റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു വന്നു പിന്നെ അതിന്നാണ് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് വന്നത് അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മള് ഫാമിലിയുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പാടെ ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ തന്നെ സ്വന്തം ഒരു സ്ഥാപനം തുടങ്ങാനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നിട്ടുണ്ടായിരുന്നു ഞാൻ ആ സമയത്ത് ഒരു രണ്ടായിരത്തി പതിനാലിൽ പതിനാറ് വയസ്സിലൊക്കെ പോവാസിനെ കുറിച്ച് എന്തായാലും പതിനാറാം വയസ്സിൽ ട്രേഡിങ്ങിലോട്ട് വരുന്നതിന് മുന്നേ ആക്ച്വലി എന്നെ അതിന് വേണ്ടി പ്രാപ്തനാക്കി െന്ന് പറയണം കാരണം മുപ്പാടെ സൈഡിൽ നിന്നാണെങ്കിലും നമ്മളൊരു ഞാൻ ഏകദേശം ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി പതിനാലിലൊക്കെയായിരിക്കും നമ്മളൊരു സ്ഥാപനം തന്നെ നേരിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ഉപ്പാടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ഫോട്ടോസ്റ്റാറ്റ് പ്രിന്റിംഗ് കാര്യങ്ങളൊക്കെ കൂടിയുള്ള ഒരു ഷോപ്പ് നമ്മൾ നേരിട്ട് തുടങ്ങി അതിൽ സ്റ്റാഫിനൊക്കെ വെച്ചിട്ട് റൺ ചെയ്യുന്ന രീതിയിൽ നമ്മൾ അന്ന് തന്നെ ഒരു ബിസിനസ് ആക്കണം എന്നുള്ള രീതിയിലേക്ക് ഉപ്പ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സപ്പോർട്ട് ഉപ്പാൻ സൈഡിൽ നിന്ന് കിട്ടിയതുകൊണ്ടാണ് നമ്മൾക്ക് പിന്നീട് ഇതിലേക്കൊക്കെ ഒരു ധൈര്യം ഉണ്ടായതും അപ്പോൾ പതിനാറാം വയസ്സിലേക്ക് ട്രെയിനിങ്ങിലോട്ട് വരുന്നതിന് മുന്നേ നമ്മൾ ആക്ച്വലി ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ട് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് അറിയുന്നുണ്ട് പിന്നെ നമുക്കിത് എന്തുകൊണ്ട് ചെയ്ത് നോക്കിക്കൂടാ എന്നുള്ളൊരു ഇതിലാണ് പതിനാറാമത്തെ വയസ്സിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് അത് പതിനാറ് വയസ്സിലാണ് ട്രേഡിംഗിൽ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് ഈ പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സാവണം ബാങ്ക് അക്കൗണ്ട് വേണം കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ അന്നാണെങ്കിലും ഉപ്പാട് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇപ്പോൾ ഇവിടെ വന്നിരിക്കാനും സംസാരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ബിൽഡ് ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു അതെ തീർച്ചയായിട്ടും ആ ഒരു ഏജ് തന്നെയാണ് ഹൈലൈറ്റ് അതായത് പതിനാറ് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി ഫസ്റ്റിലായപ്പോഴേക്കും ഒരു പ്രൊഫഷണൽ ട്രേഡർ ട്രേഡറാകുന്നതാണ് ഒരിക്കലും എളുപ്പമല്ല കാരണം ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ പണ്ട് കാലത്തായാലും ഒരുപാട് പേര് ട്രേഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട് ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാരും മിഡ് ഏജിലുള്ളവരൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നതിലേക്ക് ഒരു കണ്ടിന്യൂറ്റി കിട്ടുക എന്നുള്ളതാണ് അപ്പൊ എങ്ങനെയാണ് ഷിബി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ട്വന്റി ഫസ്റ്റ് സ്റ്റേജ് വരെ എത്തിച്ച് അല്ലെങ്കിൽ അതിലൊരു പ്രൊഫഷണൽ ആയിട്ട് മാറിയത് എങ്ങനെയാണ് ട്രേഡിംഗിൽ ആക്ച്വലി എനിക്ക് പ്രൊഫഷണൽ എന്ന് വിളിക്കുന്നതിനേക്കാളും ഇഷ്ടം പ്രോഫിറ്റബിൾ എന്ന് വിളിക്കുന്നത് കാരണം ട്രേഡിംഗിൽ ആക്ച്വലി പ്രൊഫഷണൽ ട്രേഡർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹഡ്രഡ് സ്റ്റേജ് അല്ല അപ്പോൾ നമുക്ക് ഏത് പ്രൊഫഷണൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ എല്ലാം ആ ഒരു സ്റ്റേജ് ആ ഒരു കരിയറിൽ അല്ലെങ്കിൽ ആ ഒരു ലെവലിലുള്ള ആ ഒരു പ്രൊഫഷണലുള്ള എല്ലാ കാര്യങ്ങളും അയാൾ അച്ചീവ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കത് പ്രൊഫഷണൽ എന്ന് പറയാൻ പറ്റും പക്ഷേ ട്രേഡിങ്ങിൽ അങ്ങനെയല്ല ആക്ച്വലി ട്രേഡിങ്ങിൽ എപ്പോഴും കണ്ടിന്യൂസ് ലേണിംഗ് ആണ് ഏതൊരാൾ ഇപ്പോൾ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിലും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിലും എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ അവർ അതെന്താ അവർ പഠിച്ചുകൊണ്ടിരിക്കണം അവരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലാണ് അവർക്ക് മാർക്കറ്റിൽ ലൈവ് ഇരിക്കാൻ പറ്റുക മാർക്കറ്റിൽ പ്രോഫിറ്റബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുക അതല്ല അവരെ കാര്യങ്ങൾ പഠിച്ചു കുറേ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല അവർ പ്രൊഫഷണൽ ട്രേഡർ ആയി എന്നുള്ള പേരിൽ എല്ലാ കാലവും അതുപോലെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല കാരണം മാർക്കറ്റിൽ വ്യത്യാസങ്ങൾ വരും അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ലോക്കൽ ബിസിനസ്സ് ട്രഡീഷണൽ മാർക്കറ്റ്സിലോട്ടൊക്കെ നോക്കുമ്പോഴുള്ള മാറ്റങ്ങൾ പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിലും ഈ ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലൊക്കെ അതിൻ്റെതായ മാറ്റങ്ങൾ വരും അപ്പോൾ നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടേ ഇരിക്കണം എപ്പോഴും നമ്മൾ നമ്മൾ ഒരു ലേണിംഗ് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു കൺസിസ്റ്റൻസി അവിടെയാണ് അതിൻ്റെ പോയിന്റ് വരുന്നത് ആ കൺസിസ്റ്റൻസി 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 നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാലാണ് നമുക്കൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ പറ്റുക സോ ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ എന്നുള്ളതാണ് എനിക്ക് ഇഷ്ടം കേൾക്കാനാണെന്നുണ്ടെങ്കിൽ ഓക്കെ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻട്രോഡക്ഷനിലുള്ള പ്രൊഫഷണൽ തിരിച്ചെടുത്തിരിക്കുന്നു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഷിബ്ലി റഹ്മാൻ തീർച്ചയായിട്ടും പറഞ്ഞാൽ കറക്റ്റ് ആട്ടോ പ്രൊഫഷണൽ അല്ല ഇതിൽ നമുക്ക് മുഖ്യമായിട്ടുള്ളത് ആണോ ലോസ് ആണോ എന്നുള്ളതാണ് ഒരു ട്രേഡിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അപ്പോൾ പറഞ്ഞത് കറക്റ്റാണ് പ്രോഫിറ്റബിൾ ട്രേഡർ ആയിട്ടുള്ള ഷിബ്ലി റഹ്മാൻ ഓക്കെ ഒറ്റ വാക്കിൽ ഇപ്പോൾ സന്ദേശം മൂവിലൊക്കെ പറയുന്നത് പോലെ സിമ്പിൾ പറയാൻ എന്താണ് ട്രേഡിംഗ് ഇപ്പൊ നമ്മൾ ട്രേഡിംഗ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരെ അതുകൊണ്ട് സ്ഥിരമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കൊസ് നമുക്ക് ഇൻ ഇൻഡെഫിനേഷൻ അത് പറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട് നമ്മളൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട് പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റിലോ ഫൈനാൻഷ്യൽ അല്ല ട്രേഡ് ചെയ്യുന്നത് നമ്മൾ ഒരു സ്ഥാപ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ബൈ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവിടെ ഒരു ട്രേഡ് ചെയ്തു അത് അവിടെ ഒരു ബയറും സെല്ലറും വന്നു നമ്മളൊരു എന്തോ ആയിക്കോട്ടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബൈ ചെയ്തു അതിനൊരു വാല്യൂ നമ്മൾ കൊടുത്തു അവിടെ ഒരു ട്രാൻസാക്ഷൻ നടന്നു ഒരു സെല്ലറും ബയറും തമ്മിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ നമുക്കൊരു ട്രേഡ് എന്ന് പറയാൻ പറ്റും അതാണ് ബേസിക്കലി ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇത് നമ്മളുടെ ഈ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് അല്ലെങ്കിൽ മറ്റുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലെ ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ പ്രൊഡക്റ്റിലാണ് വ്യത്യാസം വരുന്നത് ഇവിടെ നമ്മളിപ്പോൾ ഒരു പച്ചക്കറി മേടിക്കുന്നതിനും മീൻ മേടിക്കുന്നതിനൊക്കെ നമുക്ക് ട്രേഡിംഗ് എന്ന് പറയാൻ പറ്റും പക്ഷെ ഇവിടെ വരുമ്പോൾ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പബ്ലിക് ആയിട്ടുള്ള കമ്പനിസിൻ്റെ ഷെയറുകളാണ് ട്രേഡ് ചെയ്യുന്നതാണ് അതായത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ അത്രേ ഉള്ളൂ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികൾ എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് കമ്പനികളായിരുന്നു അവർ ഐ പിഒ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് പ്രോസസ്സൊക്കെ ത്രൂ മാർക്കറ്റിൽ വന്ന് ലിസ്റ്റഡ് ലിസ്റ്റഡായി ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിന്റെ ഷെയറുകൾ ഇൻവെസ്റ്റേഴ്സിനും അതുപോലെ തന്നെ ട്രേഡേഴ്സിനൊക്കെ ബൈ ചെയ്യാനും സെൽ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഒരു സ്ഥലത്തെ പറയുന്ന പേരാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇത്തരം പ്രൊഡക്ടുകളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഈ പ്രോസസ്സിനെയാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറയാൻ പറ്റും അതായത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് വാങ്ങിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അതൊരു ട്രേഡിംഗ് തന്നെയാണ് അതിനപ്പുറം ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ബയറും അല്ലെങ്കിൽ സെല്ലറും ഒരു പബ്ലിക് ഇൻലെസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഷെയറുകളാണ് നമ്മൾ നമ്മളവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് അത് മാത്രമല്ല അല്ലാത്ത പ്രോഡക്റ്റുകളും ഉണ്ട് മറ്റുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റിലും ഡിഫറെന്റ് ഡിഫറെന്റ് പ്രോഡക്റ്റ്സുകളുണ്ട് അപ്പൊ ഓരോ പ്രോഡക്റ്റ് എന്ത് പ്രോഡക്റ്റ് ആണ് നമ്മൾ വാങ്ങുന്നത് വിൽക്കുന്നതിനനുസരിച്ച് അത് ഒന്നും ഒന്ന് ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മൾ കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇക്വിറ്റീസിലും അതുപോലെ തന്നെ ഓപ്ഷൻസിലും ആണ് ഇക്വിറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിസിൻ്റെ ഷെയറുകളും കാര്യങ്ങളും വാങ്ങുക വിൽക്കുക പ്രോഫിറ്റ് വരുന്ന ഷോർട്ട് ടേം ആയിട്ടും ലോങ്ങ് ടേം ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും അത് ഓരോ മെത്തേഡ്സ് അനുസരിച്ച് അതുപോലെ തന്നെ നമുക്ക് ഓപ്ഷൻ കോൺട്രാക്ടുകൾ ഉണ്ട് ഓരോ കോൺട്രാക്ടുകൾ പ്രൈസ് കോൺട്രാക്റ്റുകൾ നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും ആ രീതിയിലുള്ള ട്രേഡിംഗ്സും കാര്യങ്ങളും വരുന്നുണ്ട് അപ്പോൾ ഓരോ മെത്തേഡാണ് നമ്മൾ ഏത് മെത്തേഡാണ് നമ്മൾ കൂടുതൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവുന്നത് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്നത് ആ മെത്തേഡിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാവുന്നതാണ് നമ്മുടെ സൈഡിൽ നമ്മൾ ചെയ്യേണ്ടത് കൂടുതൽ ആയിട്ട് ഒരുപാട് ടെക്നിക്കൽ ടേംസും കാര്യങ്ങളും ഉണ്ടാവും അതാണ് സിസ്റ്റം വരുന്നത് ഞാൻ ചിലത് അറിയാവുന്നത് അറിയാവുന്ന ചില ടേംസ് ഞാൻ കേട്ടിട്ടാണ് ഡിമാക്ട് അക്കൗണ്ട് പിന്നെ ഫോറെക്സ് അങ്ങനെയുള്ള ചില ടേംസ് നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ ആ ടേംസിനെ കുറിച്ച് തീർച്ചയായിട്ടും കടൽ പോലത്തെ ഒരു സംഭവമാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത് എങ്കിലും ഒരു ഒരു കാര്യത്തിനെ കുറിച്ച് അറിയുന്നൊരു എ ബി സി ഡി എന്തായാലും ഉണ്ടാവുമല്ലോ ആ എ ബി സി ഡി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ പ്രോഫിറ്റബിൾ ട്രേഡർ ആയിട്ടുള്ള ഷിബ്ലി റഹ്മാൻ ആ എ ബി സി ഡി എന്താണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അതാണ് ബേസിക് ആയിട്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് മാർക്കറ്റ് എന്നുള്ള ഐഡിയ ഉണ്ടായിരിക്കണം എന്താണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് ബയേഴ്സ് ഉണ്ട് സെല്ലേഴ്സ് ഉണ്ട് ആൾക്കാർ വാങ്ങുന്ന ആൾക്കാരുണ്ട് വിൽക്കുന്ന ആൾക്കാരുണ്ട് എന്താണ് ഇവരൊക്കെ വാങ്ങുന്ന വിൽക്കുന്ന പ്രൊഡക്റ്റുകൾ ഇപ്പോൾ പ്രോഡക്റ്റ് എന്താണ് ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകൾ കാര്യങ്ങൾ അതുപോലെ തന്നെ പ്രൈസ് കോൺട്രാക്റ്റുകൾ കമ്മോഡിറ്റി പ്രൊഡക്റ്റുകൾ ഇങ്ങനത്തെ പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇത് ആൾക്കാർക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ പറ്റും ഇതിനുള്ളൊരു സ്ഥലമാണ് സ്റ്റോക്ക് മാർക്കറ്റ് അപ്പോൾ ഇത് വാങ്ങാനും വിൽക്കാനൊക്കെ ഒരു സ്ഥലം വേണം ഒരു എക്സ്ചേഞ്ച് വേണം ഒരു എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള എക്സ്ചേഞ്ചുകൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അങ്ങനെ ഒരുപാട് ഒട്ടോ ഒട്ടനവധികം എക്സ്ചേഞ്ചുകൾ നമുക്ക് ഇവിടെ ഉണ്ട് അതിൽ മേജർ ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് ആണ് ബി എസ് എൻ എൻ എസി അതിൻ്റെ ആണ് നിഫ്റ്റി സെൻസെക്സ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്ന ടേംസ് അതിൽ പിന്നെ അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞുവെച്ചാൽ ഡിമാറ്റ് അക്കൗണ്ട് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഡീമാറ്റ് പറയുമ്പോൾ ഫസ്റ്റ് അക്കൗണ്ട് അതിന്റെ കാരണമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് നമുക്ക് ബാങ്കിൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് വേണം അതുപോലെ തന്നെ നമുക്ക് ഷെയർസ് അതേപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയറുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം അതാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഈ ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് ബ്രോക്കേഴ്സ് ത്രൂ ആണ് എന്ത് ചെയ്യാൻ പറ്റുക ഓപ്പൺ ചെയ്യുന്നത് റ്റുക നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ട് സെബി രജിസ്റ്റർഡ് ആയിട്ടുള്ള ബ്രോക്കേഴ്സിൻ്റെ അണ്ടറിലാണ് നമുക്ക് ഓപ്പൺ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റുക അപ്പോൾ ആ ഡിമാറ്റ് അക്കൗണ്ടിലാണ് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുന്നതും നമ്മൾ അതിൽ ക്യാഷ് വെച്ചിട്ട് അതിൽ ക്യാഷ് വെച്ചിട്ട് നമുക്ക് ഷെയ്സ് പർച്ചേസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനൊക്കെ പറ്റുന്നതൊക്കെ ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ത്രമാണ് പിന്നെ പറഞ്ഞൊരു ടേമ് ഫോറക്സ് ഐക്സ് ഫോറക്സ് എന്ന് പറയുമ്പോൾ അനദർ ഫൈനാൻഷ്യൽ മാർക്കറ്റാണ്